Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികളുടെയൊക്കെ കമ്പ് 5 പൈസ ചെലവില്ലാതെ വേര് പിടിപ്പിച്ചെടുക്കുന്ന ഒരു സൂപ്പർ ട്രിക്കായിട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് 2 ബോട്ടിൽസ് എടുത്തിട്ടുണ്ട്. മിനറൽ വാട്ടറിൻ്റെ ഒഴിഞ്ഞ ബോട്ടിൽസാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റിക് റാപ്പറൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി വെച്ച് അതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു പ്ലാന്റ് നടാൻ ആവശ്യമായിട്ടുള്ള പോട്ട് പോലെ ഉള്ള വലുപ്പത്തിൽ വേണം നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് പോട്ടി മിക്സ് ഒക്കെ റെഡിയാക്കി അതിൽ നിറച്ചതിന് ശേഷമാണ് നമ്മൾ കമ്പ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ ആണെങ്കിൽ നമുക്കത് പുറമേ നിന്ന് വാങ്ങിക്കുക, ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പൈസ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ വേര് പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് ആവശ്യമില്ല. നമുക്ക് ഏത് തരം പ്ലാന്റ് ആണെങ്കിലും നമുക്ക് ഇതേപോലെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആ ബോട്ടിൽസ് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കറിവേപ്പിൻ്റെ കമ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല ഹാർഡായിട്ടുള്ളൊരു കമ്പ് തന്നെയാണ്. ഇത് നമുക്കൊന്ന് വേര് പിടിപ്പിച്ചെടുക്കാം. കറിവേപ്പ് നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഡയറക്റ്റായിട്ട് വിഷമടിക്കുന്നതും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ വിഷാംശമൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കറിവേപ്പ് ചെടി ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അത്രയേറെ നല്ലതാണ്. അപ്പോൾ എവിടെയെങ്കിലും കാട് പിടിച്ച പോലെയൊക്കെ നമുക്ക് കറിവേപ്പ് ഉണ്ടെങ്കിൽ അതേപോലെ ഒരു കമ്പ് കൊടുന്നതിന് ശേഷം അത് ഇതേപോലെ നട്ട് നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല ഹാർഡായത് കാരണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വലിയ പീസൊന്നും വേണ്ട, നമുക്ക് ആവശ്യാനുസരണം ഒരു ചെറിയ പീസ് മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു ബോട്ടിലിൽ ഒരു കമ്പ് എന്ന നിലയിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ താഴെ ഭാഗം ചെരിച്ച് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തത് മോൾ ഭാഗം ഡയറക്റ്റായിട്ട് സാധാരണ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യുക. ഇതേപോലെ 2 പീസ് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ബോഗൻവില്ലയുടെയൊക്കെ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ഇതേപോലെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് ഈ ട്രിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിന് മുന്നേ നമ്മൾ ഇതൊന്ന് പരീക്ഷിച്ചതിന് ശേഷം മാത്രം കടയിൽ നിന്നൊക്കെ ചെടികൾ വാങ്ങിയാൽ മതി. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ 2 പീസും കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് അലോവേറയുടെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അലോവേറ നല്ലൊരു റൂട്ടീൻ ഹോർമോൺ തന്നെയാണ്. അലോവേറയുടെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പോട്ടി മിക്സും കൂടെ റെഡിയാക്കി എടുക്കാം. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഈ മൂന്നും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. മണൽ നല്ല വേരോട്ടം ഉണ്ടാവാനും അതേപോലെ തന്നെ ചാണകപ്പൊടി നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളരാനൊക്കെ സഹായിക്കും. പിന്നെ കുറച്ച് കല്ലുള്ള മണ്ണായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കറിവേപ്പ് ചെടിക്ക് അത്രയേറെ നൈസ് മണ്ണിൻ്റെ ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബോട്ടിലേക്ക് അത് നിറച്ച് കൊടുക്കുക.
ആദ്യം തന്നെ 2 ബോട്ടിലും പകുതിയായിട്ട് നിറച്ച് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മുടെ ഈ പ്ലാന്റ് വെച്ച് കൊടുക്കേണ്ടത്. അതിന് ഈ അലോവേറയുടെ പീസും കൂടെ വെച്ചാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അലോവേറയുടെ വെച്ച് കൊടുക്കുമ്പോൾ അലോവേറയിൽ കമ്പ് വെച്ച് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വേര് പിടിക്കാനും അത് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും സഹായിക്കും. ഇപ്പൊ പകുതി നിറച്ചതിന് ശേഷം നമുക്ക് കമ്പ് വെച്ച് കൊടുക്കുന്നതിന് മുന്നേ അലോവേറയുടെ 2 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി വെച്ച് മണ്ണിലേക്ക് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്ര വേര് പിടിക്കാത്ത കമ്പും പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്നതായിട്ട് കാണാം. ഇത് നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നില്ല, ഇത് മൊത്തത്തിൽ ആ മണ്ണിലേക്ക് ഇറക്കി വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഈ അലോവേറ നമുക്ക് 5 പൈസ ചെലവില്ലാതെ എന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ തേനുണ്ടല്ലോ, ആ തേനൊന്ന് അതിലേക്ക് മുക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഭാഗത്തൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം വെക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ചെടികൾ വേര് പിടിച്ചെടുക്കും. അതും നല്ലൊരു റൂട്ടീൻ ഹോർമോണാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗമില്ലാതെ എടുത്തു വെച്ചിട്ടുള്ള ചിരട്ടയുണ്ടല്ലോ, അതിൽ ഒന്നോ രണ്ടോ ചിരട്ട കത്തിച്ചതിന് ശേഷം അതൊന്ന് പൊടിച്ചെടുത്ത് ആ കരി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ചിരട്ട കരി അതിലേക്കൊന്ന് മുക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം മുക്കി കൊടുത്ത് ഇതേപോലെ വെക്കുകയാണെങ്കിലും നല്ലൊരു റൂട്ടീൻ ഹോർമോൺ തന്നെയാണ് കേട്ടോ. ഈ മൂന്നും നമുക്ക് ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ അലോവേറ വെച്ച് ചെയ്യുന്നുള്ളൂ. അലോവേറ ഇല്ലാത്തവർ ഇതേപോലെ തേനും അതേപോലെ തന്നെ ചിരട്ടക്കരിയും വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അലോവേറയിൽ ഒരുപാട് ജലാംശം ഉള്ളതിനാൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ഡ്രൈ ആവണ സമയത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നമ്മുടെ ബോട്ടിലിൽ ഹോൾ ഇടാതിരുന്നത്. ഇപ്പം നന്നായിട്ട് രണ്ട് ബോട്ടിൽ നന്നായി നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഷെയ്ഡുള്ള ഭാഗത്ത് കൊണ്ടുവെക്കണം. നല്ല വെയിലുള്ള സ്ഥലത്തൊന്നും വെക്കരുത്, അല്ലെങ്കിൽ കൂടുതൽ മഴയുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. ഏത് കാലത്തും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ ഈ ട്രിക്ക് ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാനൊരു സൈഡിൽ വെയിൽ കൊള്ളാത്തൊരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്കൊന്ന് നോക്കാം. ഇടയ്ക്കിടെ ചെന്ന് വേറെ വേറെ ഭാഗത്തേക്ക് മാറ്റി വെക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ വെച്ച ഭാഗത്ത് തന്നെ സ്ഥിരമായിട്ട് ഇരിക്കണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള വേര് പിടിക്കാൻ പറ്റുള്ളൂ. ഇതിന് ശേഷം 10 ദിവസം അതേപോലെ തന്നെ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. 10 ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ്. ചെറുതായിട്ട് ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ അനക്കരുത്. അനക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇല അങ്ങനെ ഉണങ്ങിപ്പോവും. അതിനുശേഷം 16 ദിവസത്തിന് ശേഷമുള്ള വീഡിയോ ആണ്. കുറച്ചും കൂടെ ഇലകളൊക്കെ വന്ന് നന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് വെള്ളം മണ്ണിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വേര് പിടിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു വേറെ ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഈ സമയങ്ങളിൽ ചെടി അനക്കാതെ നമ്മൾ വെച്ച ഭാഗത്ത് തന്നെ വെക്കണം. ഇത് 2 മാസത്തിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ചാൽ മാത്രമേ നന്നായിട്ട് പ്ലാന്റ് നന്നായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ നമുക്ക് കറിവേപ്പ് ചെടി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ നമ്മൾ ഈ കമ്പ് വെച്ച സമയത്ത് നല്ല ഷെയ്ഡിൽ വെക്കണം. അതിനുശേഷം 2 മാസം കഴിഞ്ഞ ശേഷം വേറൊരു ഭാഗത്തേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അതിനുശേഷം നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ കറിവേപ്പ് നന്നായി തഴച്ചു വളരുകയുള്ളൂ. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ഇടുന്നതിന് സമയത്ത് കുറച്ച് മണ്ണ് കൂടുതലുള്ള, അതായത് കല്ല് കൂടുതലുള്ള മണ്ണിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചട്ടിയുടെ പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ തഴച്ചു വളരും. പിന്നെ വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കരുത്. ഞാനത് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ചരലുള്ള മണ്ണാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ വെള്ളം വാർന്ന് പൊക്കോളും. പിന്നെ നമ്മൾ ഓരോ ഇലകളായിട്ട് കട്ട് ചെയ്തെടുക്കാതെ നമുക്ക് എത്രയും വേണോ അത്രയും നമുക്ക് തണ്ടോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു കമ്പിൽ നിന്ന് വീണ്ടും ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോൾ കുറ്റിയായിട്ട് തന്നെ ബുഷായിട്ട് തന്നെ നിൽക്കാൻ സഹായിക്കും, കൂടുതൽ ലെങ്തി ആയിട്ട് നീണ്ടു പോവില്ല. അപ്പം ഞാനൊരു ബക്കറ്റിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം പറിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നമുക്ക് ഒരുപാട് വിഷമടിച്ചിട്ടുള്ള കറിവേപ്പ് ഇലയാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പ് ചെടി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് കറിക്ക് ആവശ്യമായിട്ട് മാത്രമല്ല, നമുക്ക് മുടിക്കും അതേപോലെ തന്നെ പല അസുഖങ്ങൾക്കും കറിവേപ്പ് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. കറിവേപ്പ് തഴച്ചു വളരാനും അതുപോലെ അതിൽ പ്രാണികളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോവാനും ഒക്കെയുള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.